Pathanamthitta കോയിപ്രത്ത് യുവാക്കൾ നേരിട്ടത് സമാനതകളില്ലാത്ത പീഡനമുറകൾ. ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചുവരെ പീഡിപ്പിച്ചു. ഭാഗ്യം കൊണ്ടാണ് മകന് ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് കോയിപ്രത്ത് മർദ്ദനമേറ്റ യുവാവിന്റെ അമ്മ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. എഴുന്നേറ്റ് നടക്കാനോ ആഹാരം കഴിക്കാനോ പറ്റാത്ത അവസ്ഥയാണെന്നും അമ്മ പറയുന്നു.
തിരുവോണത്തിനന്ന് വൈകുന്നേരമാണ് Pathanamthitta സ്വദേശിയായ അത്തിക്കയം സ്വദേശിയായ 30-കാരനെ ജയേഷും ഭാര്യ രശ്മിയും നിരന്തരം ഫോണിൽ വിളിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. തിരുവോണമായിട്ട് നമുക്കൊന്ന് കൂടണ്ടേ എന്ന് പറഞ്ഞാണ് ഇരുവരും ചേർന്ന് വിളിച്ചു വരുത്തിയത്. വീട്ടിൽ വരുത്തിയ ശേഷം കണ്ണിൽ മുളകുപൊടി സ്പ്രേ ചെയ്ത ശേഷമാണ് യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ചത്. വിരലിൽ മുട്ടുസൂചി കുത്തിക്കേറ്റി, ഒപ്പം തന്നെ ജനനേന്ദ്രിയത്തിൽ പലതവണ സ്റ്റാപ്ലർ ഉപയോഗിച്ചു. ഇതിനുശേഷം സർജിക്കൽ കത്തി ഉപയോഗിച്ച് കഴുത്തിന് പോറുകയും നടുവിന് ഗുരുതരമായ ക്ഷതം വരുന്ന രീതിയിൽ മർദ്ദിക്കുകയും ചെയ്തു. ഇതിനുശേഷം യുവാവിനെ വഴിയരികിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് അതുവഴി വന്ന വഴിയാത്രക്കാരാണ് യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ആ ഘട്ടത്തിൽ യുവാവിന് ആഹാരം കഴിക്കാനോ ഒന്നും തന്നെ പറ്റിയിരുന്നില്ല എന്നുള്ളതാണ് അമ്മ Mathrubhumi ന്യൂസിനോട് പറഞ്ഞത്. എന്ന് മാത്രവുമല്ല, ആശുപത്രിയിൽ എത്തുന്ന ഘട്ടത്തിൽ മരണത്തിലേക്ക് പോകുന്ന ഒരു പ്രതിസന്ധി ഘട്ടമായിരുന്നു എന്നും ഒരു രീതിയിലും ശരീരം അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നാണ് അമ്മ Mathrubhumi ന്യൂസിനോട് പറഞ്ഞത്.
ജീവൻ തിരിച്ചു കിട്ടി, അത്രയേ ഉള്ളൂ. അതുപോലെ അവൻ്റെ അവസ്ഥ. അവന് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല, ആഹാരം കഴിക്കാൻ പറ്റത്തില്ല, എഴുന്നേറ്റ് നടക്കാനൊക്കത്തില്ല. കൈ കെട്ടി ഇട്ടിട്ട് കമ്പി വടിക്കാനുള്ള അടിയായിരുന്നെന്ന് പറഞ്ഞ് പുറത്തും കാലിനും നടുവിനും പിന്നെ സർജിക്കൽ ബ്ലേഡ് ഇങ്ങനെ പിന്നെ പെടലിയെ വെച്ചിട്ടാ ഇത് നീ വെളിയിൽ പറയുവോ, നീ പോലീസിൽ പറയാനൊരുങ്ങിയ നിന്നെ ഞാൻ ഇവിടുന്ന് കുഴിച്ച് മൂടത്തേ ഉള്ളെന്ന് പറഞ്ഞു, നിന്നെ സെപ്റ്റിക് ടാങ്കിൽ തള്ളുമെന്ന് പറഞ്ഞ് കൊന്ന്. എൻ്റെ മോൻ എന്നോട് അങ്ങനെയാ പറഞ്ഞ്.
ജയേഷിനെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് നാട്ടുകാരൊക്കെ അവിടെ കൂടിയിരുന്നു. അവനെ ഒന്ന് കാണാൻ വേണ്ടിയാണ് കൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് അവിടുത്തെ അമ്മമാരടക്കം പറഞ്ഞത്. ജയേഷിനെ പരമാവധി പ്രകോപിപ്പിക്കാനും അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞ് അവനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ജയേഷ് തല കുനിച്ചുകൊണ്ട് തന്നെ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നു പോവുകയായിരുന്നു.